ഖുർആൻ അവതരിക്കപ്പെട്ടത് ഏത് മാസത്തിലാണ്? റമളാൻ മാസത്തിൽ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിന് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് എന്ന്? ഹിജ്റ 2 ശഅബാൻ മാസം. നോമ്പുകാരന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഒരുക്കിയ പ്രത്യേക കവാടം ഏത്? റയ്യാൻ. സമസ്തയുടെ കീഴിൽ പ്രാഥമിക മതവിദ്യാഭ്യാസത്തിനായി 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്കുള്ള വ്യവസ്ഥാപിത പാഠ്യപദ്ധതിയും ഇളം മനസ്സുകൾക്ക് അനുസൃതമായ നിലക്കുള്ള പാഠപുസ്തകങ്ങളും തയ്യാറാക്കണം. പണ്ഡിത സംഘടന ഈ വിഷയത്തിൽ ശ്രദ്ധ പതിപ്പിക്കാതിരുന്നാൽ ഭാവി അപകടത്തിലായിരിക്കും. ഈ വാക്കുകൾ ആരുടേതാണ്? സയ്യിദ് അബ്ദുറഹ്മാനി ബാഫഖി തങ്ങളുടേത്. സമസ്തയുടെ എത്രാം സമ്മേളനത്തിൽ വച്ചാണ് വിദ്യാഭ്യാസ ബോർഡിന് രൂപം നൽകിയത്? 19-ാം സമ്മേളനത്തിൽ വെച്ച്. സമസ്ത വിദ്യാഭ്യാസ ബോർഡ് നിലവിൽ വന്ന വർഷം? 1951. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ജനിച്ചത് എന്ന്? 1906 ഫെബ്രുവരി 18. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ജനിച്ചത് എവിടെ വെച്ച്? കൊയിലാണ്ടിയിൽ വെച്ച്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ വഫാത്തായത് എന്ന്? 1973 ജനുവരി 19. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ വഫാത്തായത് എവിടെ വെച്ച്? മക്കയിൽ വെച്ച്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ വഫാത്തായപ്പോൾ വയസ്സ് എത്ര? 66. ഖായിദുൽ ഖൗം എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്നത് ആര്? സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ അന്തിയുറങ്ങുന്നത് എവിടെ? മക്കയിലെ ജന്നത്തുൽ മുഅല്ലമിൽ വച്ച്.
തീയിന്റെ ആദ്യ കാല പ്രഭവം ഏത്? ഇടിത്തീയ്. തീപ്പെട്ടി കണ്ടുപിടിച്ചത് എന്ന്? 1827. ബദർ യുദ്ധം നടന്നത് എന്ന്? ഹിജ്റ രണ്ടാം വർഷം റമളാൻ 17. ബദർ യുദ്ധത്തിൽ ഖുറൈശികളുടെ നേതാവ് ആര്? അബൂജഹൽ. ബദറിലെ മുസ്ലിങ്ങളുടെ എണ്ണം? 313. അബൂജഹൽ മരണപ്പെട്ടത് ഏത് യുദ്ധത്തിൽ വെച്ച്? ബദർ യുദ്ധത്തിൽ വെച്ച്. ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസി എന്ത് പോലെയാണ്? ഓറഞ്ച് പോലെ. ഖുർആൻ പാരായണം ചെയ്യാത്ത വിശ്വാസി എന്ത് പോലെയാണ്? കാരക്ക പോലെ. കുഞ്ഞിവാവ എന്ന നോവൽ എഴുതിയതാര്? ഫിറോസ് ഖാൻ പുത്തനങ്ങാടി. റമളാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? കരിച്ചുകളയുക. റമളാൻ രണ്ടാമത്തെ പത്തിൽ വിശ്വാസികൾക്കുള്ള നേട്ടം എന്ത്? മഗ്ഫിറത്ത്. വിശുദ്ധ ഖുർആൻ ഭൂമിയിലേക്ക് അവതീർണമായ രാവ് ഏത്? ലൈലത്തുൽ ഖദ്ർ. നോമ്പുകാർക്ക് പ്രവേശനം ലഭിക്കുന്ന സ്വർഗ കവാടം ഏത്? റയ്യാൻ. നോമ്പുകാരൻ ഉച്ചക്ക് ശേഷം ബ്രഷ് ചെയ്യുന്നതിന്റെ വിധി എന്ത്? കറാഹത്ത്. നോമ്പുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ത്? അല്ലാഹുവിനെ കാണൽ.